ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വെളിപാട് പന്ത്രണ്ട് പതിനേഴ്. ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. പരിശുദ്ധ അമ്മയുടെ മക്കൾ എന്ന ഈ കൂട്ടത്തിൽ നീ പെടുമോ കുഞ്ഞേ? ദൈവകൽപ്പനകൾ കാക്കുന്നതിന് പകരമാകില്ല കൊന്തയും വെന്തിങ്ങയും ഒക്കെ ധരിക്കുന്നത്. ഇത് നിനക്കറിയാമോ? ഇതൊക്കെ ബാഹ്യ അടയാളങ്ങളാണ്. ഓഫീസിൽ ജോലി ചെയ്യുന്നവർ അവരുടെ ടാഗിട്ട് നടക്കാറില്ലേ? ജയിലിൽ കഴിയുന്ന ജയിൽ പുള്ളികൾക്ക് നമ്പർ കൊടുക്കാറില്ലേ? ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നവർക്ക് ഹോസ്പിറ്റൽ I D നൽകാറില്ലേ? ഒരു അടിമത്തത്തിന്റെ അടയാളമാണ് ഇതെല്ലാം. കൊന്തയും വെന്തിങ്ങയും കാശുരൂപവും ഒക്കെ ധരിക്കുന്നവര് ഞാൻ പരിശുദ്ധ അമ്മയുടെ അടിമയാണെന്നാണ് പറയുന്നത്. ഇത് ധരിച്ചിട്ട് കൽപ്പന അനുസരിക്കാതെ യേശുവിനെ പ്രഘോഷിക്കാതെ ഇരുന്നാൽ ആർക്കാ നാണക്കേട്? പരിശുദ്ധ അമ്മയെ ഇങ്ങനെ അവഹേളിക്കരുതേ.